ഇന്ന് ചിറ്റ് ചാറ്റിൽ പരിചയപ്പെടുത്തുന്നൊരു കഥാപാത്രം എന്ന് പറയുന്നത്, കഥാപാത്രമല്ല, പൊതുവെ മലയാളം ടെലിവിഷൻ ചാനലിലൊക്കെ ഇദ്ദേഹം സ്ഥിരം വരാറുണ്ട്. അതേപോലെ നാഷണൽ ചാനൽ വരാറുണ്ട്. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി എന്നുള്ള ഒരു സീനിയർ നേതാവാണ്. ഇദ്ദേഹത്തിനാണ് ട്രംപ് രണ്ടായിരത്തി ഇരുപത് മുതൽ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ട്രംപ് വരാൻ വേണ്ടിയുള്ള ക്യാമ്പയിൻ കമ്മിറ്റിയുടെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഒക്കെ ലീഡറാണ്. അതേപോലെ ട്രംപ് ക്യാമ്പയിൻ്റെ ആ ഒരു റീജിയൻ്റെ ആ ഭാഗത്ത് എൻ്റെ സ്ട്രാറ്റജിക് ചെയർമാനും കൂടിയായിരുന്നു സ്റ്റാൻലി ജോർജ്. ഇദ്ദേഹം പത്തനംതിട്ട കുമ്പനാട് സ്വദേശി കൂടിയാണ്. വളരെ വർഷമായിട്ട് അമേരിക്കയിലാണ് ഇദ്ദേഹം. ഇപ്പം ചില ചോദ്യങ്ങളുണ്ട്. ഇപ്പം അമേരിക്ക ഷട്ട് ഡൗൺ, അതേപോലെ മറ്റുള്ള പല വിഷയങ്ങളുണ്ട്. അദ്ദേഹത്തുമായിട്ട് ഇതിനകത്ത് ചോദിക്കാം. സ്റ്റാൻലി, സ്വാഗതം.
Thank you, thank you, thank you, Mister Mathew, for the opportunity.
Stanley, ഇതിനകത്ത് ഈ അമേരിക്ക ഷട്ട് ഡൗൺ ആണ്.
Yes.
നേരത്തെ ട്രംപ് ഇരുന്ന സമയത്ത് ഏകദേശം മുപ്പത്തിയെട്ടോളം ദിവസം അന്നും ഷട്ട് ഡൗൺ ആയിരുന്നു. അമേരിക്കൻ മീഡിയയിലും അതേപോലെ ഇന്ത്യൻ മീഡിയയിലും ഒക്കെ പറഞ്ഞു വരുന്നത് കാണുക, പല ആൾക്കാർക്ക് അമേരിക്കൻ എക്കോണമിയെ പറ്റി യാതൊരു ബോധമില്ലാതാണ് എഴുതുന്നത്. കാരണം American പത്രങ്ങൾ ബേസിക്കലി എല്ലാവരും ആൻറ്റി ട്രംപാണ്.
Yes.
അപ്പോൾ ഇതിനകത്ത് ഈ ഷട്ട് ഡൗൺ കൊണ്ട് എന്ത് പ്രശ്നം അവിടെ ഉണ്ടായിട്ടുള്ളത് ബേസിക്കലി ഗ്രൗണ്ടിൽ?
അമേരിക്കൻ ജനജീവിതത്തെ ഇത് ഗുരുതരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഫെഡറൽ ജീവനക്കാരുടെ ശമ്പളം ആ, തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് വളരെ ഗുരുതരമായ ഒരു പ്ര- ആ, പ്രത്യാഘാതങ്ങൾ ഉളവാക്കിയിട്ടുണ്ട്. അപ്പൊ ഇത് ഒഴിവാക്കാമായിരുന്നു, തീർച്ചയായിട്ടും ഒഴിവാക്കാമായിരുന്നു. അത് ഒഴിവാക്കാനായിട്ട് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഒരൊറ്റ ഷട്ട് ഡൗൺ ആണ്, അവരുടെ ഷട്ട് ഡൗൺ ആണ്. പ്രത്യേകിച്ചും ചക് ഷൂമർ എന്ന് പറയുന്ന ഡെമോക്രാറ്റിക് പാർട്ടി ലീഡറിന്റെ വളരെ നിർബന്ധം പിടിച്ച ഒരു വാശിപ്പുറത്താണ് ഈ ഷട്ട് ഡൗൺ ആരംഭിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് മാർച്ചില് ഇവരെല്ലാം ഒരുമിച്ച് പാസ്സാക്കിയ ബില്ലാണിത്. അപ്പൊ അത് കഴിഞ്ഞ് അതിനെക്കുറിച്ച് വേണേൽ പറയാം, അതിനെക്കുറിച്ച് ചോദിക്കാൻ പറയാം. കാരണം അതിനൊക്കെ പിന്നെ പിന്നാമ്പുറമുണ്ട്. ഇതിന്റെ സ്റ്റോറിയൊക്കെ വളരെ രസകരമാണ്, ഈ ഷട്ട് ഡൗണിന്റെ പിന്നാമ്പുറം.
അവർക്കെന്താ ഒബാമ കെയർ തിരിച്ചു കൊണ്ടുവരണോ?
ഇല്ല ഇല്ല, ഒബാമ കെയർ ഇപ്പോഴും ഉണ്ടല്ലോ. അത് നമ്മൾ ഒബാമ കെയർ ഇവിടെ അവസാനിപ്പിച്ചിട്ടില്ല. ഒബാമ കെയറിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അത് റിഫോം ചെയ്യാനായിട്ട് റിപ്പബ്ലിക്കൻ പാർട്ടി ശ്രമിക്കുന്നുണ്ട്. അതിനകത്ത് വളരെ കോസ്റ്റ്ലിയാണത്. കാരണം ഹെൽത്ത് കെയർ എക്സ്പെൻസ് കൂടുതലാണ്, ഇൻഷുറൻസ് കൂടുതലാണ്. അപ്പൊ ജനങ്ങളെ ഇത് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ട് ബാധി- ബാധിക്കുന്നുണ്ട്. അപ്പൊ ഇതൊന്ന് റിഫോം ചെയ്യണം. ഒബാമ കെയർ ഇല്ലാതാക്കിയിട്ടില്ല. ട്രംപിന്റെ ആദ്യത്തെ ടേം മുഴുവൻ ഒബാമ കെയറാണ്, ഇപ്പോഴും ഒബാമ കെയർ നിലനിൽക്കുകയാണ്. അപ്പൊ ആ ജനങ്ങളെ വളരെ കോസ്റ്റ്ലി ആയിട്ട് ബാധിച്ചിരിക്കുന്ന ആ ചില ഭാഗങ്ങൾ റിഫോം ചെയ്യാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഈ ബില്ലിൽ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ വരുത്തിയത്. അത് ഇവരെ പ്രകോപിപ്പിച്ചു. അത് മാത്രമല്ല, പ്രകോപനം ധാരാളം കാര്യങ്ങളുണ്ട് ഈ ഷട്ട് ഡൗണുമായിട്ട് ബന്ധപ്പെട്ട്.
ഇത് ഒരു സ്റ്റാൻലി, ഒരു മാസം തന്നെ അമേരിക്കയിൽ ഒരു ഒരു ഏകദേശം അവിടുത്തെ ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ ഏകദേശം എഴുന്നൂറ്റമ്പത് ഡോളറാണ് ഒരു മാസം വേണ്ട കൊടുക്കുന്നത്.
ആ ഉം ഉം ഉം.
അത് തന്നെ ഒരു ഹ്യൂജ് എമൗണ്ട് അല്ലേ ബേസിക്കലി?
ആ, അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് അതാ പറഞ്ഞത്, ഈ ഒബാമ കെയറിലെ പല ആ, പല ആ ബില്ലിലെ ആ, പല നിബന്ധ നിബന്ധനകളും പൊതു സാധാരണക്കാരെ ബാധിക്കുന്നതാണ്, സാധാരണക്കാരെ ഒത്തിരി ബാധിക്കുന്ന കാര്യമാണ്. അപ്പൊ ഇങ്ങനെ ഈ ഹെൽത്ത് ഇൻഷുറൻസ് ഇത്രമാത്രം എക്സ്പെൻസീവ് ആകുന്നത് ജനങ്ങളെ ബാധിച്ചുകൊണ്ടാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ കോൺഗ്രസ് പുതിയ ചില നിർദ്ദേശങ്ങൾ കൊണ്ടുവന്നു. ഒബാമ കെയർ റിഫോം ചെയ്യുക, ഇത് ഇല്ലാതാക്കുകയല്ല, റിഫോം ചെയ്തിട്ട് ജനങ്ങൾക്ക് കൂടുതൽ സഹായമായിട്ടുള്ള ഒരു ഒരു കെയറായിട്ട് മാറ്റുക എന്നുള്ളതാണ് റിപ്പബ്ലിക്കൻ പാർട്ടി ശ്രമിച്ചത്.
അത് ബേസിക്കലി അമേരിക്കൻ എക്കോണമി എങ്ങനെ ബാധിച്ചേക്കുന്നത്?
ഈ ഷട്ട് ഡൗൺ ആണോ?
അതെ,
തീർച്ചയായിട്ടും അമേരിക്കൻ കമ്പനി വളരെ ബാധിച്ചിട്ടുണ്ട്. കാരണം ആളുകളുടെ പണമില്ലെങ്കിൽ അവരെങ്ങനെ അത് സ്പെൻഡ് ചെയ്യാൻ പറ്റും?
ഈ ഫെഡറൽ എംപ്ലോയീസിന്റെ കയ്യിലല്ലേ?
സ്പെൻഡിങ്. അതെ, എഴുന്നൂറ്, അതായത് ഏഴര ലക്ഷം എംപ്ലോയീസ് ഉണ്ട്, ഫെഡറൽ എംപ്ലോയീസ് ഉണ്ട്. അതില് ഇപ്പൊ സൈന്യത്തിനും ഈ ലോ എൻഫോഴ്സ്മെന്റിനുമാണ് ശമ്പളം കിട്ടുന്നത്. അതായത് ട്രംപ് അവർക്ക് എങ്ങനെയെങ്കിലും ശമ്പളം ഒപ്പിക്കാൻ വേണ്ടി ഈ ഗവൺമെന്റിന്റെ ഈ പിന്നെ റിസർച്ച് ഉണ്ട്, റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഫണ്ടുകളുണ്ട്, അത് ഓൾറെഡി റിസർച്ച് ഫണ്ടുണ്ട്, അതിപ്പോ ഉപയോഗിക്കുകയാണ് ശമ്പളത്തിന് വേണ്ടി സൈന്യത്തിനും പോലീസിനും. ബാക്കി എല്ലാവരും ശമ്പളമില്ലാതെ ജോലി ചെയ്യാണ്. പല ആളുകളും പിരിച്ചുവിടലിനെ
പിന്നെ ഏകദേശം പിന്നെ ഏകദേശം ഒരു ലക്ഷം പേരെ പിരിച്ചുവിട്ടു എന്ന് പറയുന്നു.
ഇല്ല, പിരിച്ചുവിട്ടല്ല, അത് ഒരു ലക്ഷം പേര് സ്വയം ഒഴിഞ്ഞു പോകാൻ തീരുമാനിച്ചാണ്. കാരണം ഒരു ഓപ്ഷൻ കൊടുത്തു അവർക്ക്. കാരണം ഈ ശ്രമിച്ച കാരണം കഴിഞ്ഞ ഈ ഭരണകൂടം അനാവശ്യമായിട്ട് ധാരാളം പേരെ അവര് ഇത് ഈ ഹയർ ചെയ്തു. ഇപ്പൊ തന്നെ ഉദാഹരണം ഇവിടെ I R എസില് ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം പേരെ അവർ ഹയർ ചെയ്തു. എന്തിനാ? ഒരാവശ്യമില്ല. അപ്പൊ ഇങ്ങനെയുള്ള നിരവധി ഈ പിന്നെ ഈ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ എല്ലാ കാലത്തുള്ള ഒരു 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 പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർ ഓവർ സ്പെൻഡിങ് ആണ്, big government and over spending. അപ്പോ ധാരാളം പേരെ ഹയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഡിപ്പാർട്ട്മെന്റ് ഓഫ് എഡ്യൂക്കേഷൻ ആവശ്യമില്ലാത്ത അനേകായിരം ജീവനക്കാർ ആവശ്യമില്ലാത്ത, അവരാവശ്യമില്ല, അവർക്ക് ജോലിയില്ല. അപ്പൊ ഇത്തരം ആളുകളെയാണ് ട്രംപ് പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, ഒരു പാക്കേജ് കൊടുത്തു, നിങ്ങൾക്ക് സ്വയം പിരിഞ്ഞു പോകാം, you know fire ചെയ്യത്തില്ല. അങ്ങനെ റിട്ടയർ ചെയ്യാനായിട്ട് അടുത്ത അടുത്ത് നിൽക്കുന്ന പല ആൾക്കാരാണ് ഇങ്ങനെ സ്വയം പിരിഞ്ഞു പോകാൻ തീരുമാനിച്ചത്. അങ്ങനെയാണ് ഈ ഒരു ലക്ഷം പേരെന്ന് പറയുന്നത്. അവർ സ്വയം തീരു പിരിഞ്ഞു പോകാൻ തീരുമാനിച്ചു, ബെനിഫിറ്റോട് കൂടി പിരിഞ്ഞു പോവുക, അല്ലാതെ ഫയർ ചെയ്തല്ല.
അപ്പോൾ ഈ ഏഴ് ലക്ഷം എംപ്ലോയീസിന് സാലറി കിട്ടുന്നില്ല എന്ന് പറയുന്നത് അത് അത് മുൻകൂട്ടി കണ്ട് ട്രംപിനത് ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നില്ല. കാരണം ജെ ഡി വാൻസ് പറയുന്നത് ഡൗൺ പ്ലേ ചെയ്യുവാണ് ഈ സംഭവത്തെ. അതുകൊണ്ട് അതെന്തുകൊണ്ട് നട അതെന്തുകൊണ്ട് നടന്നില്ല?
അല്ല, അങ്ങനെ അത് ഒഴിവാക്കാൻ എങ്ങനെ കഴിയും? കാരണം രണ്ട് മാസം മുമ്പ് ഈ ചക് ഷൂമർ ഉൾപ്പെടെയുള്ള ആൾക്കാർ പാസ്സാക്കിയ ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലുണ്ട്, അറിയാമല്ലോ, ട്രംപ് ബജറ്റ്. അപ്പൊ അത് ഇവരെ ഒരുമിച്ച് പാസ്സാക്കിയതാണ്. ഇപ്പൊ കോൺഗ്രസ് പാസ്സാക്കിയ, കോൺഗ്രസ് രണ്ടാഴ്ച മുമ്പ് കോൺഗ്രസിൽ ഡെമോക്രാറ്റ്സ് ഉൾപ്പെടെയുള്ള ആൾക്കാർ പാസ്സാക്കിയ ബില്ലാണ് സെനറ്റ് വന്നത്. സെനറ്റ് വന്നപ്പോൾ ഇതിനകത്ത് വേറെ കഥയുണ്ട്. കാരണം അത് മീഡിയ പറയാത്ത കാര്യമുണ്ട്. മീഡിയ പറയാത്ത കാര്യങ്ങൾ എന്ന് എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്നത്, കാരണം ഇതെല്ലാവരും അറിഞ്ഞ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ, അറിയാത്ത കാര്യങ്ങൾ പറയാം. കഴിഞ്ഞ മാർച്ചിൽ ഈ ബില്ല് കഴിഞ്ഞ ഷട്ട് ഡൗൺ ഒഴിവാക്കാൻ വേണ്ടി ഈ ഡെമോക്രാറ്റും റിപ്പബ്ലിക്കന്മാരും ഒരുമിച്ച് തീരുമാനിച്ച്, പ്രത്യേകിച്ച് ചക് ഷൂമർ പറഞ്ഞു നമ്മൾ ഷട്ട് ഡൗൺ ഒഴിവാക്കണം, കാരണം ജനങ്ങളെ ബാധിക്കുന്ന കാര്യമാണ്. അത് ഈ രണ്ട് പാർട്ടിക്കാർക്കും ജനങ്ങൾ ജീവിതത്തെക്കുറിച്ച് ബോധമുള്ളവരാണ്. അങ്ങനെ ഒഴിവാക്കാൻ തീരുമാനിച്ച കാര്യം അത് കഴിഞ്ഞപ്പോൾ ഈ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് തീവ്ര നിലപാടുള്ള ആൾക്കാരുണ്ട്, വളരെ തീവ്ര. അപ്പൊ അവർ ചക് ഷൂമറിനെ പോലുള്ള ലീഡേഴ്സ് ഇങ്ങനെ ട്രംപിനെ സപ്പോർട്ട് ചെയ്യുന്നതും ഈ ഷട്ട് ഡൗൺ ഒഴിവാക്കുന്നതും അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർ ഈ പൊട്ടന്മാരെ നേതാക്കന്മാര്, നിങ്ങൾ ഫൈറ്റ് ചെയ്യണം, നിങ്ങൾ ട്രംപിനോട് ഫൈറ്റ് ചെയ്യണം, നിങ്ങളിങ്ങനെ ചുമ്മാ. അപ്പൊ ഈ ഈ പാർട്ടിക്കകത്തുള്ള ഈ പ്രതിഷേധവും സമ്മർദ്ദവും കൊണ്ടാണ് ചക് ഷൂമർ സെനറ്റിൽ വന്നപ്പോൾ ഈ കോൺഗ്രസ് പാസ്സാക്കി അയച്ച ബില്ല് ട്രംപ് പ്രസിഡന്റ് സൈൻ ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പൊ ആ ബില്ല് സെനറ്റിൽ ഇവർ തടഞ്ഞു. ചക് ഷൂമർ തടഞ്ഞിട്ട് പറഞ്ഞു, one point four trillion dollar ഞങ്ങൾക്ക് ഞങ്ങളുടെ അജണ്ടയ്ക്ക് വേണ്ടി നിങ്ങൾ വിട്ടു തരണം, അതുപോലെ ഞങ്ങൾ ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ പറയുന്ന എല്ലാ ബെനിഫിറ്റ്സും കീപ്പ് ചെയ്യണം. ഈ ഡിമാൻഡ് വെച്ചുകൊണ്ട് പുള്ളി പറഞ്ഞു, ഇത് ഇത് നിങ്ങൾ നടപ്പാക്കിയില്ലെങ്കിൽ, സെനറ്റേഴ്സിനോട് പറഞ്ഞു കാര്യം, നടപ്പാക്കിയില്ലെങ്കിൽ ഞങ്ങൾ ഷട്ട് ഡൗണിലേക്ക് ഇത് പോകും. അപ്പൊ അങ്ങനെ സമ്മർദ്ദം കൊണ്ട്, അതായത് ഈ അമേരിക്കൻ ജനതയും ഫെഡറൽ ജീവനക്കാരെ ബന്ദികളാക്കിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയ നാടകമായിരുന്നു ഷട്ട് ഡൗൺ. അതായത് റിപ്പബ്ലിക് പാർട്ടിക്ക് ഒരു പങ്കുമില്ല. അവര് എട്ട് പ്രാവശ്യം വോട്ട് ചെയ്തല്ലോ. ഇത് കഴിഞ്ഞ കഴിഞ്ഞ ദിവസം എട്ടാമത്തെ വോട്ട്. എട്ട് വോട്ടിൽ എല്ലാ റിപ്പബ്ലിക്കന്മാരും ഗവൺമെന്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയാണ് വോട്ട് ചെയ്തത്. പക്ഷെ എട്ട് ഡെമോക്രാറ്റുകൾ മാത്രം ചിന്തിച്ചാൽ മതി, ഈ ഷട്ട് ഡൗൺ ഒഴിവാക്കാം. എട്ട് പേര് ഈ ജനങ്ങളെ ബാധിക്കുന്ന ഗുരുതരമായിട്ടുള്ള അവസ്ഥയെ കണ്ടുകൊണ്ട് ഏഹ് അമേരിക്കൻ രാജ്യത്തിന്റെ ഭാവിക്ക് വേണ്ടി ഒരു എട്ട് പേര് മാറി നിന്നാൽ മതി ഈ ഷട്ട് ഡൗൺ ഒഴിവാക്കാം. ഇത് അങ്ങനെ നാടകം കളിക്കുന്ന ഡെമോക്രാറ്റിക് പാർട്ടിയാണ്, റിപ്പബ്ലിക്കൻ പാർട്ടിയല്ല.
ഇപ്പം ഈ നമുക്കിനി ഇന്ത്യ ഇന്ത്യ അമേരിക്ക ആയിട്ടുള്ള ഇഷ്യൂലോട്ട് വരാം.
ആ ആ ഓക്കെ.
അപ്പം എനിക്കറിയാവുന്ന പല റിപ്പബ്ലിക്കൻസിൻ്റെ പല ലീഡേഴ്സുണ്ട്. അപ്പം ഇന്ത്യക്കാരായിട്ടുള്ളവരുണ്ട്, പല ബിസിനസ്സുകാരും ഈ ട്രംപിൻ്റെ എലക്ഷൻ ക്യാമ്പയിനൊക്കെ ഫണ്ട് ചെയ്തവരുണ്ട്. ഇപ്പം ഈ ഇന്ത്യ Trump Modi ഇഷ്യൂ തുടങ്ങുന്ന സമയത്തൊക്കെ അവർ മോദിക്ക് അനുകൂലമായിരുന്നു. ട്രംപിനെയാണ് ഇവർ കുറ്റം പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ ചാനലിലൊക്കെ വന്നിരുന്ന് കുറ്റം പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. എന്തുകൊണ്ടാണ് പിന്നീട് അതേപോലെ ശശി തരൂർ പറഞ്ഞു ഈ പറയുന്ന ഇന്ത്യക്കാർ ഡയസ്ഫോറ ഈ അമേരിക്കയിലുള്ള സെനറ്റ് മെമ്പേഴ്സുമായിട്ടും കോൺഗ്രസ് മെമ്പേഴ്സിനോടൊന്നും സംസാരിച്ചില്ല ട്രംപും, കാരണം ലോബിങ് പ്രോപ്പറായിട്ട് ചെയ്തില്ല, അവരോട് ഒരു പ്രാവശ്യം പോലും ഇവർ വിളിച്ച് പറഞ്ഞില്ല. അതുകൊണ്ടൊക്കെയാണ് ഇന്ത്യ ട്രംപ് മോദി മോദി അതായത് ഇന്ത്യ അമേരിക്കൻ ബന്ധം ഇത്രയും വഷളാകാനുണ്ടായ കാരണം. അപ്പോൾ ഈ ഇന്ത്യക്കാരായിട്ടുള്ള ഡയസ്ഫോറയുടെ പല നേതാക്കളും പെട്ടെന്ന് ഈ ചുവട് മാറ്റുന്നതിൻ്റെ കാര്യം എന്താ?
അങ്ങനെ ആരും എനിക്കറിയില്ല അത്ര ചുവടുമാറ്റത്തിന്റെ വ്യാപ്തി എത്ര ഉണ്ടെന്ന്. പക്ഷേ ഈ ഇന്ത്യ ഇന്ത്യ അമേരിക്ക ബന്ധം വഷളാകാൻ കാരണം ട്രംപാണോ? പ്രസിഡന്റ് ട്രംപിന്റെ നയങ്ങളാണോ? അല്ലല്ലോ. ഈ എല്ലാ രാജ്യങ്ങളോടും അദ്ദേഹം എടുത്ത താരിഫ് നയമാണ് ഇന്ത്യയോടും എടുത്തത്. തൊണ്ണൂറ് രാജ്യങ്ങൾ അമേരിക്ക വന്ന് ചർച്ച നടത്തി നല്ല ഒന്നാം തരം പിന്നെ കരാർ ഒപ്പിട്ട് മടങ്ങിപ്പോയിട്ടുണ്ട്. എന്തുകൊണ്ട് ഇന്ത്യക്ക് കഴിയുന്നില്ല? എന്തുകൊണ്ട് കഴിയുന്നില്ല? കാരണം റഷ്യൻ ക്രൂഡ് വാങ്ങിക്കാനുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ ഈ അധിക താരിഫ് തീരുവ ഏർപ്പെടുത്തി ഇരുപത്തഞ്ച് ശതമാനം. ഏഹ് അതിപ്പോ നിർത്താൻ തീരുമാനിച്ചെന്ന് മോദി പറയുന്നു. അപ്പോ അത് മാത്രമല്ല, ഈ താരിഫ് ഏർപ്പെടുത്തി അമ്പത് ശതമാനം ഏർപ്പെടുത്തിയപ്പോൾ എന്താ നമ്മുടെ പ്രൈം മിനിസ്റ്റർ ചെയ്തത്? ഉത്തര കൊറിയയോടും റഷ്യയോടും ചൈനയോടും പോയി ചങ്ങാത്തം സ്ഥാപിച്ച് ഒരു അലയൻസ് ഉണ്ടാക്കി. അത് അമേരിക്ക പ്രകോപിപ്പിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിൽ അത് നിർത്താൻ വേണ്ടി പ്രസിഡന്റ് ട്രംപ് ഇടപെട്ടു എന്നുള്ള അദ്ദേഹത്തിന്റെ അവകാശവാദം ഡിസ്ക്രെഡിറ്റ് ചെയ്യാൻ വേണ്ടി പ്രധാനമന്ത്രിയും ഒളിഞ്ഞും തെളിഞ്ഞും വിദേശകാര്യമന്ത്രിയും ഒക്കെ വളരെയധികം അവർ പല ചെയ്തു. പക്ഷെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇപ്പൊ കഴിഞ്ഞ ദിവസം ഉച്ചകോടിയിൽ അത് പരസ്യമായിട്ട് പ്രഖ്യാപിച്ചതോടുകൂടി ഈ നാടകത്തിന്റെ എല്ലാം കളി വെളിച്ചത്തെ. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ അമേരിക്ക അമേരിക്ക എതിരാക്കിക്കൊണ്ട് ഇന്ത്യക്ക് ഒരു വിജയം നേടാൻ ചിന്തിക്കുന്നതിന് അബദ്ധമാണ്. അമേരിക്കയുമായിട്ട് എത്രയോ വ്യാപാരം, എന്തുമാത്രം കയറ്റുമതി. അപ്പോൾ അങ്ങനെയുള്ള ഒരു വളരെ സ്ട്രാറ്റജി പാർട്ണർഷിപ്പായിട്ട് മുമ്പോട്ട് പോകേണ്ട ഇന്ത്യയുമായിട്ട് ഈ ഈ ഈ ടാരിഫിന്റെ പേരിൽ ഇങ്ങനെ ഒരു അകലം പാലിച്ചതും ഒരു ഒരു വിരുദ്ധ ചേരിയിലേക്ക് മാറിയതും ഒക്കെ തന്നെ ഇന്ത്യയുടെ നയതന്ത്ര പരാജയമാണ്. ആ പരാജയമാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ട്രംപ് ഇവിടെ ഇന്ത്യയുമായിട്ടൊരു ഒരു മത്സരത്തിന് പോയിട്ടില്ല. ഇവിടുത്തെ ഭരണകൂടം ഇന്ത്യയെ വളരെയധികം ഇഷ്ടപ്പെടുന്നു. ഇന്ത്യ ഒരു ചൈനയ്ക്കെതിരായിട്ട് അമേരിക്കയുടെ ഏറ്റവും വലിയ പങ്കാളിയാണ് ചൈന, ഇന്ത്യ.
ഞാൻ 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 അതിനോട് സ്റ്റാലിനോട് യോജിക്കുന്നില്ല.
അതെ,
കാരണം നേരത്തെ ബൈഡൻ ചെയ്തില്ല, നേരത്തെ മറ്റുള്ളവരും ചെയ്തില്ല.
ആ ആ ആ
ഈ പാകിസ്ഥാൻ്റെ ആർമി ചീഫ് എന്ന് പറയുന്ന ബേസിക്കലി ഒരു ഒരു ഇസ്ലാമിക ടെററുമായിട്ട് ഇന്ത്യക്കെതിരെ എത്രമാത്രം പ്രശ്നമുണ്ടാക്കണമെന്ന് താല്പര്യമുള്ള ഒരു ഗ്രൂപ്പിൻ്റെ ഹെഡാണ്. അയാളെ മൂന്ന് പ്രാവശ്യമാണ് ട്രംപ് ഇൻവൈറ്റ് ചെയ്തത്. പ്രത്യേകിച്ച് ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ ആർമി ചീഫിനെ ഓവൽ ഓഫീസിൽ കൊണ്ടുവന്ന് റെഡ് കാർപ്പറ്റ് welcome കൊടുക്കുന്നു. അത് കഴിഞ്ഞ് സെൻട്രൽ കമാൻഡിൻ്റെ my general Michael Kurilla, അയാൾ റിട്ടയർ ചെയ്ത സമയത്ത് അയാളെ കൊണ്ടുവന്ന് പ്രധാനമായിട്ട് പ്രസംഗം നടത്തുന്നു, അത് ഇന്ത്യക്കെതിരെ നടത്തുന്നു. അതിനുശേഷം ഷബാസ് ഷെരീഫും രണ്ടുപേരും കൂടെ അമേരിക്കയിൽ വീണ്ടും, അത് മൂന്നാമത്തെ പ്രാവശ്യം. ഇതിൻ്റെ അത് ഇത് ബേസിക്കലി അത് അതിനോട് ഞാൻ പൂർണ്ണമായിട്ടും വിയോജിക്കുന്നു. ട്രംപ് ട്രംപ് ഈ കാണിച്ച രീതിയിൽ പാകിസ്ഥാനുമായിട്ട്, ഞാൻ ഈ പാകിസ്ഥാനുമായിട്ട് അതിൻ്റെ കാര്യമല്ല പറയുന്നത്, പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ കാണുന്നതൊന്നും അല്ല ഇവിടുത്തെ ഇഷ്യൂ.
അമേരിക്ക ഞാൻ പറയാം. അതെ,
ഈ പാകിസ്ഥാൻ്റെ ആർമി ചീഫിനെ അപ്പം അയാളെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തി ഇന്ത്യക്കെതിരെ പറയിപ്പിക്കുന്നു. ഇതിലയാളെന്തോ സന്തോഷം കാണുന്ന പോലെ എനിക്ക് തോന്നുന്നത്.
ഇല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. എന്റെ അതിന്റെ അതിന്റെ കൃത്യമായ അവസ്ഥ ഞാൻ പറഞ്ഞു വിശദീകരിക്കാം. അത് പല ഇന്ത്യക്കാർക്കും പല ഇന്ത്യൻ മീഡിയക്കും അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഇല്ലാതാണ് അവരൊക്കെ ഇതിനെക്കുറിച്ച് പ്രൊപ്പഗൻഡ നടത്തിയത്. അതിനൊക്കെ പറയാം എന്താ സംഭവിച്ചെന്ന് പറയാം. ഈ നടത്തിയ കാര്യങ്ങളൊന്നും തന്നെ ഇന്ത്യക്കെതിരല്ല. ഇന്ത്യ അമേരിക്കയുടെ ഒരു പിന്നെ വലിയ വിമാനത്താവളമുണ്ട് പാകിസ്ഥാനിൽ. വർഷങ്ങളായിട്ട് അമേരിക്കയുടെ ആയുധങ്ങളും അമേരിക്കയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് പാകിസ്ഥാൻ പല കാര്യങ്ങളും കെട്ടിപ്പൊക്കിയിട്ടുള്ളത്, അല്ലെ? ഡിഫൻസ് ആയാലും അവിടുത്തെ ജനക്ഷേമ പദ്ധതികളായാലും തന്നെ അമേരിക്കൻ ഫണ്ടാണ് വർഷങ്ങളായിട്ട്.
അമേരിക്കയുടെ ഒരു അലയൻ അലയൻസിലാണല്ലോ പാകിസ്ഥാൻ വർഷങ്ങളായിട്ട് പരമ്പരാഗതമായിട്ട് അങ്ങനെയാണല്ലോ. അപ്പൊ ഇന്ത്യ അല്ലല്ലോ ആ ആ നിലയ്ക്ക് അമേരിക്കയുടെ പാർട്ണർ, പാകിസ്ഥാനായിരുന്നു. പക്ഷെ ഇപ്പോൾ പാകിസ്ഥാന് കഴിഞ്ഞ കുറെ നാളായിട്ട് ചൈനയുമായിട്ട് ഉണ്ടാക്കിയ ചങ്ങാത്തം, ചൈനയുടെ പിടിയിൽ അമർന്ന പാകിസ്ഥാനെ അതിൽ നിന്ന് വിടുവിക്കാനും ചൈനക്കെതിരായിട്ട് പാകിസ്ഥാനിൽ ഒരു ബേസ് ഉണ്ടാക്കാനുമായിട്ടാണ് ട്രംപ് ഇതെല്ലാം ചെയ്തത്. അത് ഇന്ത്യക്കെതിരല്ല, ഇത് ഇന്ത്യക്കാർക്ക് അറിയാത്തതുകൊണ്ടാണ്. കാരണം പാകിസ്ഥാനിൽ ഒരു സൈനിക താവളം ഉണ്ടാക്കുക, ഖത്തറിൽ ഉണ്ടാക്കിയ പോലെ അല്ലെങ്കിൽ സൗദി അറേബ്യയെ പോലെ, അമേരിക്കയുടെ താല്പര്യത്തിന് വേണ്ടിയാണ് ചെയ്തത്. അമേരിക്ക താല്പര്യം പാകിസ്ഥാൻ ഒരു പാകിസ്ഥാൻ കൺട്രോൾ ചെയ്ത് ചൈനയിലേക്ക് പോകാതെ പാകിസ്ഥാനെ അമേരിക്കയുടെ കക്ഷിയാക്കി നിർത്തിക്കൊണ്ട് അവിടെ അമേരിക്കയുടെ സൈനിക താവളം ഉണ്ടാക്കി ചൈനയ്ക്കെതിരായിട്ട് നാളെ യുദ്ധം ഉണ്ടായാൽ ആ ആ ദേശത്ത് പാകിസ്ഥാൻ ആയിരിക്കണം അമേരിക്കയുടെ ഒരു ബേസ് എന്ന് അതിനുവേണ്ടി മാത്രം. പിന്നെ എന്തുകൊണ്ട് ജനറലിനെ വിളിച്ചെന്നുള്ള ചോദ്യം. ആ ജനറലിനെ അവിടെ പവറുള്ളൂ, അവിടെ എന്ത് ഗവൺമെന്റാ ഉള്ളത്? ഏത് സർക്കാർ വന്ന് പ്രൈം മിനിസ്റ്റർക്ക് എന്ത് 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 നമ്മുടെ ഇന്ത്യ പോലെയാണോ പാകിസ്ഥാനിൽ? അവിടെ ജനാധിപത്യം ഉണ്ടോ? ജനാധിപത്യ സർക്കാരിന് അവിടെ എന്തെങ്കിലും ശക്തിയുണ്ടോ? അവിടെ പവറുണ്ടോ? ഇല്ലല്ലോ. അവിടെ ആ പവറുള്ള ജനറലാണ് അല്ലെ? അപ്പൊ എന്തെങ്കിലും കാര്യം ആലോചിക്കാൻ പാകിസ്ഥാൻ വിളിക്കേണ്ട ഏക മനുഷ്യൻ ജനറലാണ്. പ്രൈം മിനിസ്റ്റർക്ക് ഒരു ഒരു അധികാരമില്ല.
എനിക്ക് അത് നമുക്ക് രണ്ടാം സംസാരിക്കാം.
അതുകൊണ്ട് സംഭവിച്ചാണ്.
പക്ഷേ അമേരിക്ക പോലെ ഒരു രാജ്യത്തിൻ്റെ ഒരു ഒരു സ്റ്റേജിൽ വന്നിട്ട് ഇന്ത്യക്കെതിരെ, ബേസിക്കലി അമേരിക്ക ആണെങ്കിലും ഇന്ത്യ ആണെങ്കിലും ഏറ്റവും കൂടുതൽ ടെറർ അറ്റാക്ക് നേരിട്ട രാജ്യങ്ങളാണ്.
ആ ഓക്കെ, തീർച്ചയായിട്ടും.
അത് നമ്മളൊന്നും കാണാതിരിക്കാൻ പറ്റുന്നില്ല. ഇന്ത്യയിലെ പഹൽഗാം അറ്റാക്ക്, ഇന്ത്യയിലെ ഇന്ത്യയുടെ സ്വസ്ഥ ഇന്ത്യയുടെ ഒരു രീതിയിൽ നിന്ന് ഇന്ത്യ ഇത്രയും നാളും ഈ ടെററിനെ ഓവർകം ചെയ്ത് വന്നത് ഓരോ പടിപടിയായിട്ടാണ് കയറി വന്നത്.
അതെ
അപ്പോൾ അതിനെ ഏറ്റവും കൂടുതൽ ഇൻസ്റ്റിഗേറ്റ് ചെയ്തിട്ടുള്ള അവിടുത്തെ ആർമി, I S I, അവിടുത്തെ ഓർഗനൈസേഷനാണ്.
അതെ
എല്ലാവർക്കും അറിയാവുന്ന സത്യമായത്, ഗ്ലോബലായിട്ട് അറിയാവുന്ന സംഭവമാണ്.
അതെ
എന്തിനാണ് ട്രംപ് ഈ പറയുന്ന മൈക്ക് ജനറൽ മൈക്കിൾ കുരിയില അയാളുടെ റിട്ടയർമെൻറ്റുമായി ബന്ധപ്പെട്ട് ഫ്ലോറിഡ സെൻട്രൽ കമാൻഡിൽ ചേർന്ന സംഭവത്തിൽ ഇയാൾ പറഞ്ഞതെല്ലാം ഇന്ത്യക്കെതിരെയാണ്.
മാത്യു, അത് ട്രംപിന് അതിനകത്തൊരു പങ്കുമില്ല. ട്രംപ് അല്ലല്ലോ അദ്ദേഹത്തെ അവിടെ ക്ഷണിച്ചത്. ആ ക്ഷണിച്ചത് ആ അവിടുത്തെ അയാളുടെ കൗണ്ടർ പാർട്ടാണ് ഇവിടുത്തെ ജനറൽ അല്ലെ? അവർ ആ നിലയിലുണ്ടായ ഒരു ബന്ധം കൊണ്ട് പോയതാണ്. അല്ലാതെ ട്രംപിന് അതിനകത്ത് ഒരു പങ്കുമില്ല. ട്രംപ് അല്ല, ട്രംപ് ആ പറഞ്ഞത് തള്ളി പറഞ്ഞിട്ടുണ്ട്. അത് ഒരിക്കലും ട്രംപ് സപ്പോർട്ട് ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഈ ഉച്ചകോടിയിലെ, ഇപ്പൊ ഈജിപ്ത് ഉച്ചകോടിയിലെ ട്രംപ് എന്താ പറഞ്ഞത്? മോദി എന്റെ ഫ്രണ്ടാണ്, ഇന്ത്യൻ. അപ്പൊ ആ മോദിയുമായിട്ടുള്ള അദ്ദേഹത്തിന് ബന്ധം ഉറച്ചു പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കി എന്താ പറയുക, പാകിസ്ഥാൻ പ്രധാനമന്ത്രി പറഞ്ഞു, നിങ്ങൾ ഇന്ത്യയുമായിട്ട് സൗഹൃദത്തിൽ പോകുമോ, മര്യാദയ്ക്ക് പോകുമോ എന്നാ ചോദിച്ചു. അപ്പോ ഇന്ത്യയെ കുറിച്ച് കഴിഞ്ഞിട്ട് ഇന്ത്യയെ കുറിച്ച് ഇത്രയും കൺസേൺ ഉള്ള ഒരു ഒരു പ്രസിഡന്റുമാർ അമേരിക്ക ഉണ്ടായിട്ടില്ല. ട്രംപിനെ പോലെ ഇന്ത്യയുമായിട്ട് ബന്ധമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രസിഡന്റും ഉണ്ടായിട്ടില്ല. നിങ്ങൾക്ക് പറയാമോ ഏതെങ്കിലും പ്രസിഡന്റ് ഉണ്ടായിട്ടുണ്ടെന്ന്? കാരണം ചൈന നമ്മുടെ സൈനികരെ വധിച്ച അതിർത്തി സംഘർഷം ഉണ്ടായി, ഒരു യുദ്ധത്തിലേക്ക് കടക്കുമെന്നുള്ള ഘട്ടം വന്നപ്പോൾ ആരാ ഇടപെട്ടത്? അവിടെ ട്രംപ് ഇടപെട്ടല്ലേ യുദ്ധം അവസാനിപ്പിച്ചത്. മോദിയോട് പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, രണ്ട് രണ്ട് യുദ്ധക്കപ്പൽ അയച്ചു ചെങ്കടലിലേക്ക് ട്രംപ്. ഷീ ചൈനീസ് പ്രധാനമന്ത്രി വിളിച്ചു പറഞ്ഞു, പ്രസിഡന്റ് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ഇന്ത്യയുമായിട്ട് കളിക്കരുത്, കളിച്ചാൽ ഞങ്ങൾ ഇടപെടുമെന്ന് പറഞ്ഞു. യുദ്ധം അവസാനം, യുദ്ധത്തിൻ്റെ ഉള്ള എല്ലാ ഭീഷണിയോടും അവസാനിച്ചു. അപ്പോൾ അങ്ങനെ ചൈനയ്ക്കെതിരായിട്ട് ഇന്ത്യ ഒരു ആഗോള ശക്തിയാക്കാനാണ് ട്രംപിന്റെ ദർശനം, ട്രംപിന്റെ നയം. അത് ഇന്ത്യക്കാർ മനസ്സിലാക്കുന്നില്ല, ഇന്ത്യൻ മീഡിയ അതൊന്നും പറയുന്നില്ല. എനിക്കൊന്ന് സർക്കാരിന് പോലും അറിയാൻ തോന്നുന്നില്ല, ഇന്ത്യൻ സർക്കാരിന്. ഇതാണ് വസ്തുത. വാസ്തവത്തിൽ ചൈന ഇന്ത്യയുമായിട്ടൊരു സംഘർഷത്തിനോ ഒരു മത്സരത്തിനോ ട്രംപ് തയ്യാറല്ല, അതിന്റെ ആവശ്യമില്ല. എന്തിന്? അതെല്ലാം തന്നെ ഈ നമ്മുടെ വ്യാഖ്യാനത്തിന്റെ പിഴവുകളാണ്, മനസ്സിലായില്ലേ? അപ്പോ ഇന്ത്യ ആവശ്യമാണ് ചൈനയ്ക്ക്, അല്ല അമേരിക്കയ്ക്ക്. അമേരിക്കയുടെ ഏറ്റവും വലിയ പങ്കാളിയാണ് ചൈന ഏഷ്യ പസഫിക്കിൽ ചൈനയ്ക്കെതിരായിട്ട്.
പിന്നെ പിന്നെ ഈ ട്രംപ് തന്നെ ഇപ്പം ഇന്ത്യയിൽ നിന്ന് വരുന്ന സ്റ്റുഡൻസ് ഏകദേശം മൂന്ന് ലക്ഷമുണ്ട്.
അത് മനസ്സിലാക്കും. ആ
ഇപ്പോഴത്തെ പുതിയ കണക്കനുസരിച്ച് ഏകദേശം അമ്പത് ശതമാനം പോലും വരുന്നില്ല.
ഓക്കെ.
കാരണം ഇവരുടെ എല്ലാം വിസ പല ഇഷ്യൂവിൽ മാറ്റി മാറ്റി വിട്ടേക്കുവാണ്. പകരം ചൈനയ്ക്ക് കൂടുതൽ വിസ കൊടുക്കുന്നു. അപ്പോൾ ഈ സ്റ്റാലിൻ ഇതെല്ലാം ഒരു ഭാഗത്ത് കണക്കുമ്പോൾ ഇതിനെ ഏത് രീതിയിലാണ് ഇതിനെ പറയുന്നത്, ഇത് അനുകൂലമാണ് പ്രതികൂലമാണെന്ന്? ഇപ്പം സ്റ്റുഡൻസിൻ്റെ വിസ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജാണ് കുട്ടികൾ കുറഞ്ഞത്. കാരണം അവിടെയുള്ള പല സ്റ്റുഡൻസിനും ഇപ്പം അമേരിക്ക പോകാൻ പറ്റത്തില്ല. ഇപ്പം എച്ച് വൺ ബി വിസ എന്ന് പറയുന്നത് ട്രംപിന് അറിയാവുന്ന കാര്യം, അത് ഇന്ത്യക്കാരെ ബാധിക്കുന്ന ഇഷ്യൂവാണ്.
അല്ല അല്ല
പക്ഷെ ഒറ്റയടിക്ക് ഒരു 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 ലീഗൽ ഫ്രെയിമിനകത്തോട്ട് കൊണ്ടുവന്നൊരു പ്രൊക്ലമേഷൻ കൊണ്ടുവരുമ്പോൾ ബേസിക്കലി അത് ഇത് ആലോചിച്ചെടുക്കേണ്ട തീരുമാനമല്ലേ അത്?
മറ്റേത് അതെ
അതിപ്പോൾ മോദിയുമായിട്ട് ഇത് ബേസിക്കലി ഞാനതാ പറയുന്നത്, ഒരു പേഴ്സണൽ ഈഗോയുടെ ഒരു ഇഷ്യൂ ആക്കി മാറ്റിയില്ലേ?
അല്ല, പേഴ്സണൽ ഈഗോ ഉണ്ടാകാം ഉണ്ടാകാം. ട്രംപ് അങ്ങനെ ഈഗോ ഉള്ള ആളാണ്, നമുക്ക് ലോകം അറിയുന്ന കാര്യമാണ്. പക്ഷേ ഈഗോയ്ക്കപ്പുറത്ത് ഇതിനകത്ത് പല വസ്തുതകൾ വേറെയുണ്ട്. കാരണം ഈ ഇപ്പൊ എച്ച് വൺ വിസയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ കുറെ വർഷമായിട്ട് അമേരിക്കൻ കമ്പനികൾ ചെയ്യുന്ന എന്താണെന്നറിയോ? ഭയങ്കര ദ്രോഹമാണ് അമേരിക്കൻ വിദ്യാർത്ഥികളുടെ ദ്രോഹമാണ്. ഇപ്പൊ എനിക്ക് അഞ്ചു മക്കളുണ്ട്, ഈ പിള്ളേരൊക്കെ പഠിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പം ജോലി ഇല്ലാതിരിക്കുന്ന എത്ര ലക്ഷം പിള്ളേരുണ്ടറിയോ ഇന്ത്യയിൽ, അമേരിക്കയിൽ? കാരണം രണ്ട് മൂന്ന് ലക്ഷം ഡോളർ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഡിഗ്രി എടുക്കുന്നവർക്ക് ജോലിയില്ല, ജോലിയില്ല.
അല്ല അല്ല സ്റ്റാലിൻ, അത് അത് ഞാൻ സമ്മതിച്ചു, അത് ഞാൻ അത് ഞാൻ സമ്മതിച്ചു,
അപ്പൊ അപ്പൊ എച്ച് വൺ വിസ നിയന്ത്രിക്കുന്നത് ഇവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് ജോലി കിട്ടാൻ വേണ്ടിയാണ്. കാരണം ഇവരെന്താണെന്നറിയാം?
അത് അത് ഞാൻ ആ ടോപ്പിക് ഞാൻ സമ്മതിച്ചു.
ആ ആ ഓക്കെ ഓക്കെ
പക്ഷേ അതിനൊരു ഗ്രാജുവൽ പ്രോസസ്സ് അല്ലേ കൊടുക്കേണ്ടത്? പെട്ടെന്ന് കഴിഞ്ഞ വർഷം എല്ലാം അപ്രൂവൽ കൊടുത്തു കമ്പനികൾക്ക്, പെട്ടെന്ന് അതിനുശേഷം ഇത് വരുന്നു, റിന്യൂവൽ പറ്റില്ല എന്ന് പറയുന്നു. ഒരു ഗ്രാജുവലായിട്ട് ഗ്രാജുവലായിട്ടല്ലേ കട്ട് ഷോർട്ട് ചെയ്യേണ്ടത്?
അതെ അതെ തീർച്ചയായിട്ടും.
അത് അത് അമേ അമേ
അല്ലാതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇന്ത്യക്കാരെ അത് ബാധിക്കും, ഇന്ത്യക്കാരെ ബാധിക്കും.
അല്ല, ബേസിക്കലി അത് ഇന്ത്യൻ കമ്പനികളെയും ബാധിച്ചില്ല. ഗ്രാജുവലായിട്ട് അവിടെ പറയാം, അടുത്ത വർഷം ഇത്രയേ ഉള്ളൂ, അടുത്ത വർഷം ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വർഷം ഫേസ് ഔട്ട് ചെയ്യുക. ഇത് പെട്ടെന്ന് കട്ട് ഷോർട്ട്, ഇത് കട്ട് പെട്ടെന്ന് ചെയ്യുക ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ടെൻഷൻ ചെറുതൊന്നുമല്ല ഇത്.
അല്ല അങ്ങനെയാണ്. അല്ല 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 അതല്ല അല്ല തീർച്ചയായിട്ടും അക്കാര്യത്തിൽ വളരെയധികം വളരെ കറക്റ്റ് കറക്റ്റാണ്, ഗൗരവമായിട്ടുള്ള ഒരു ഒരു സിറ്റുവേഷനാണ്. പക്ഷെ അവിടെ തന്നെ ഇപ്പൊ ഒറ്റയടിക്ക് പറയുമ്പോൾ ഒറ്റയടിക്ക് ചെയ്യുന്നില്ല ഇവിടെ.
അതാ പറഞ്ഞേ.
ഇത് ഇത് അല്പം ഗ്രാജുവലായിട്ടാണ് ചെയ്യുന്നത്. കാരണം പ്രാക്ടിക്കലായിട്ട് വരുമ്പോൾ ഇത് ഗ്രാജുവലായിട്ട് മാത്രമേ നടക്കത്തുള്ളൂ. ഒറ്റയടിക്കൊന്നും ഈ പറയുന്ന കാര്യമൊന്നും നടക്കത്തുമില്ല. ഇപ്പം തന്നെ ഈ പക്ഷേ ഈ കമ്പനികൾ ഒത്തിരി ദുരുപയോഗപ്പെടുത്തി. ഈ എച്ച് വൺ ബി വിസയുടെ സൗജന്യങ്ങൾ ധാരാളം ദുരുപയോഗപ്പെടുത്തി അവർ ധാരാളം തട്ടിപ്പ് നടത്തി ഇതിനകത്ത്. ഈ കഴിഞ്ഞ കുറെ വർഷം എടുത്ത് നോക്കിയത് എച്ച് വൺ ബി വിസ പരമ്പരയായിരുന്നു.
അതൊരു വലിയ സ്കാം തന്നെയാണ് ബേസിക്കലി.
ആ അപ്പൊ ഇതൊക്കെയാണ്, ഇതൊക്കെ ഇത്രേ ഉള്ളൂ. ട്രംപ് ഗവൺമെന്റ് എന്ന് പറയുന്നത് ഈ ഇനി ഇപ്പൊ വേസ്റ്റ്, ഫ്രോഡ്, അബ്യൂസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും അനുവദിക്കുന്ന ഒരു സർക്കാരല്ല. അപ്പൊ അതൊക്കെ പണ്ട്, അപ്പൊ ആ കാലം കഴിഞ്ഞു. ബൈഡന്റെ കാലത്താണെങ്കിൽ എന്നും നടക്കുമായിരുന്നു. അപ്പൊ ഇത് സർക്കാർ മാറി, പ്രസിഡന്റ് മാറി, ഇതാണ് പ്രശ്നം.
അതേ അതേപോലെ അതേ അതേപോലെ തന്നെ ഇപ്പം ക്രൂഡുമായിട്ട് ബന്ധപ്പെട്ട് twenty five percentage punitive tariff.
അപ്പൊ ഇതാണ് ഇത് ഈ ഉം, ഉം,
അത് നോക്കുവാണെങ്കിൽ ഈ സംഭവം റഷ്യയിൽ നിന്ന് ക്രൂഡ് മേടിക്കാൻ പറഞ്ഞതും അനുവാദം കൊടുക്കുന്നതുമെല്ലാം അമേരിക്കൻ അഡ്മിനിസ്ട്രേഷനാണ്, ബൈഡൻ.
എന്ന് പറഞ്ഞു.
ഇപ്പോൾ ഉക്രൈൻ റഷ്യ വാർ തുടങ്ങിയ സമയത്ത്, കാരണം അല്ലെങ്കിൽ ഓയിലിൻ്റെ വില ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ഏ ഒരിക്കലും മാത്യു, ഞാൻ പറയാം പറയാം ഒരു കാര്യം പറയാം.
യെസ് യെസ് യെസ്, ഇതൊന്ന് എടുത്ത് നോക്ക്. അല്ലല്ല, അമേരിക്ക അമേ ഉം.
ബൈഡന്റെ സർക്കാരാണ് റഷ്യ എന്ന് റഷ്യക്ക് ഒരു ഉപരോധം ഏർപ്പെടുത്തി അല്ലെ? ഉക്രൈൻ വാർ തുടങ്ങിയപ്പോ തന്നെ ഉപരോധം ഏർപ്പെടുത്തിയിട്ട് പറഞ്ഞു റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങിക്കുന്നതിനെ അവര് അവർ ആ രാജ്യങ്ങളിൽ ആ രാജ്യങ്ങളോട് ഗവൺമെന്റ് ഈ അമേരിക്ക സർക്കാർ ഉപരോധം ഏർപ്പെടുത്തുന്നവരെ പറഞ്ഞ സർക്കാരാണ് ബൈഡൻ സർക്കാർ.
അതെ, അത് സത്യം, സത്യം അത്.
പിന്നെ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്?
ഇതേ അല്ല, അതാ ഞാൻ പറഞ്ഞു വരുന്നേ. ആ സമയത്ത് ആ സമയത്ത് ഓയിലിൻ്റെ വില ഭയങ്കരമായിട്ട് ഷാർപ്പായിട്ടങ്ങ് കൂടി, ഷൂട്ട് ചെയ്തു.
ഉം, ഉം, ഉം. Yeah, അതെ.
ആ ഷൂട്ട് ചെയ്ത സമയത്ത് ബൈഡൻ തന്നെ അറബ് രാജ്യങ്ങളുമായിട്ട് വിളിച്ച് സംസാരിച്ചത് കുറയ്ക്കാൻ വേണ്ടി പറയുന്നു. അപ്പം അപ്പം അതിൻ്റെ അകത്ത് ഈ യു എ ഇ മാത്രമാണ് അത് റെസ്പോണ്ട് ചെയ്തത്, സൗദിയൊക്കെ തള്ളിക്കളഞ്ഞു.
Yeah. ഉം, ഉം, ഉം.
ആ സമയത്താണ് ആ, Russian president Russian ആ, ലാവറോവ് എക്സ്റ്റേണൽ അഫയേഴ്സ് സെക്രട്ടറി ആദ്യം ഇന്ത്യ ഇന്ത്യ പ്രസിഡ മിനിസ്റ്റർ ഇന്ത്യയിൽ വരുന്നു, സംസാരിക്കുന്നു.
Yeah.
ആ ഒരു സന്ദർഭത്തിൽ ഇന്ത്യ ചോദിച്ചു വാങ്ങട്ടെ, കാരണം India one of the biggest ബയറാണ് ക്രൂഡിൻ്റെ. കാരണം ഈ ഓയിലിന്, കാരണം ഇന്ത്യയെ കൂടെ മാർക്കറ്റ് ഇത് ഭയങ്കരമായിട്ട് ഷൂട്ട് ചെയ്യുമല്ലോ. ആ ഒരു സന്ദർഭത്തിൽ അമേരിക്ക പറഞ്ഞിട്ടാണ് ഇത് വാങ്ങിയത്. സത്യം അത്.
ശരി, ഓക്കെ. അതെനിക്ക് ഇത് ഇതുവരെ അത് ഒരു പരസ്യമായിട്ട് അങ്ങനെ അമേരിക്ക സപ്പോർട്ട് ചെയ്യുമെന്നുള്ള കാര്യം ഇതുവരെ വ്യക്തമായിട്ടില്ല.
യെസ്, അതാ അല്ല
പക്ഷെ മാറ്റി പറഞ്ഞ മാറ്റി പറഞ്ഞ സമ്മതിക്കുന്നു, ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇന്ത്യ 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 എന്തിനായി റഷ്യൻ ക്രൂഡ് വാങ്ങിക്കുന്നത്?
അങ്ങനെ. ആ
ഞാൻ ഒരു കാര്യം പറയാം.
ഉം.
ഈ റഷ്യൻ ക്രൂഡ് വാങ്ങിക്കുമ്പോൾ സംഭവിക്കുന്ന രണ്ട് കാര്യമുണ്ട്. ഒന്ന്, കഴിഞ്ഞ രണ്ട് ഒരു വർഷമായിട്ട് പെടാപ്പാട് പെടുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഈ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി. അദ്ദേഹത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ്, ക്യാമ്പയിൻ പ്രോമിസ് ആണ് അല്ലേ? ഒരു വർഷമായിട്ട് അദ്ദേഹം എന്തുമാത്രം ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആ മനുഷ്യൻ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി. ആ സമയത്ത് റഷ്യൻ ക്രൂഡ് വാങ്ങിച്ച് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഡോളർ റഷ്യയിലേക്ക് അമേരിക്ക ഇന്ത്യ കൊടുക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഫ്യൂവൽ എന്താണ്? ഈ ഈ ഈ യുദ്ധത്തിലേക്കുള്ള സാമ്പത്തിക ഫ്യൂവൽ എന്ന് പറയുന്നത് ഇന്ത്യ ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ വാങ്ങിക്കുന്ന പിന്നെ ഓയിലിന്റെ ഓയിലിന്റെ പണമാണ് അല്ലെ? അത് മാത്രമല്ല അമ ആ ആ ആ ആ ടർക്കി വാങ്ങിക്കോ, ടർക്കി ടർക്കി അവിടെ നിൽക്കട്ടെ, നമുക്ക് ഇന്ത്യയുടെ കാര്യം പറയാം.
അ- അപ്പൊ ഞാനൊരു കാര്യം ചോ- അപ്പൊ ഒരു കാര്യം ചോദിക്കട്ടെ, ടർക്കി വാങ്ങുന്നില്ലേ?
വേണ്ട, ഞാൻ പറയാം. ഇന്ത്യ വാങ്ങിക്കുന്ന ഈ ഭീമാകരമായിട്ടുള്ള ഇത്രയും വോളിയം ഓയിൽ, ഏഹ് ഇന്ത്യക്ക് അഞ്ച് അറബ് രാജ്യങ്ങളുമായിട്ട് നിര പിന്നെ ദീർഘകാല കരാറുണ്ട് ആഭ്യന്തര ഉപയോഗത്തിന് വേണ്ടിയുള്ള ഓയിൽ അല്ലേ? നമുക്ക് എന്തിനാണ് റഷ്യൻ റഷ്യൻ ക്രൂഡ്? ഈ റഷ്യൻ ക്രൂഡ് ആരാ വാങ്ങിക്കുന്നത്? എട്ടോ ഒമ്പതോ വ്യവസായ കുടുംബങ്ങളാണ്. അദാനി അംബാനിയെ പോലെയൊക്കെയുള്ള ചില അറിയിലെ അഞ്ചോ എട്ടോ കമ്പനികളാണ് ഈ റഷ്യൻ ക്രൂഡ് വാങ്ങിച്ചിട്ട് അവർ ഇന്ത്യ ഉപയോഗിക്കുന്നില്ല. ഇത് റിഫൈൻ ചെയ്തിട്ട് അഞ്ചും പത്തും ഇരട്ടി വിലയ്ക്ക് ആഗോള വിപണി വിൽക്കുകയാണ്. എന്നിട്ട് ആ വിൽക്കുന്ന പണം എവിടെ നിക്ഷേപിക്കുന്ന അറിയോ? ഇന്ത്യയിലെ ഒരു ജനങ്ങൾക്ക് വേണ്ടി ഒരു പൈസ പോലും കിട്ടുന്നില്ല. ഒരൊറ്റ രൂപ ഈ വാങ്ങിക്കുന്ന ഈ കൊള്ളലാഭത്തിന്റെ ഒരു ഒരു ശതമാനം പോലും ഇന്ത്യ നിക്ഷേപിക്കാതെ ഈ നിക്ഷേപം മുഴുവൻ അവർ ചെയ്യുന്നത് യൂറോപ്പിലും അമേരിക്കയിലുമാണ്. ഇത് അമേരിക്ക കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ ഒരു ഓക്കെ, ഇപ്പൊ ഇന്ത്യയുടെ ആഭ്യന്തര ഉപയോഗത്തിന് ഓയിലില്ല, അവർ കഷ്ടപ്പെടുകയാണ്, നമുക്ക് ഫ്യൂലില്ല എന്ന് വരുമ്പോൾ വാങ്ങിക്കുന്ന ഓയിലും ഈ കൊള്ളലാഭത്തിന് വേണ്ടി യുദ്ധത്തിന്റെ മറവിൽ, യുദ്ധത്തിന്റെ ആ സാഹചര്യം മുതലെടുക്കാൻ വേണ്ടി കൊള്ളലാഭത്തിന് വേണ്ടി കുറെ കമ്പനികളെ സഹായിക്കുന്ന പ്രധാനമന്ത്രിയുടെ ഈ നയമാണ് തെറ്റായി പോയത്. ആ നയത്തിലാണ് അമേരിക്ക ഇടപെട്ടതും അമേരിക്ക ഇത്ര എതിരായി മാറിയത്. എന്തിനു വാങ്ങിക്കണം?
അല്ല അ- അല്ല അത് അല്ല അതിനകത്ത് ഒരു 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 ഡിപ്ലോമാറ്റിക് ലെവലിൽ മോദിയും ട്രംപുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു കാലയളവ് കൊടുക്കുക.
ഇപ്പൊ നിർത്തിയല്ലോ. ഉം? ആ, ആ.
അതായത് ഇത്ര നാസ് അല്ല ഈ പിന്നെ അപ്പം അതിനുശേഷം ഈ പ്യൂണിറ്റീവ് ടാരിഫ് കൊണ്ടുവരുന്നതിന് മുമ്പ് ഒരു കാലയളവ് കൊടുത്തിട്ട് അത് കൊടുക്കുന്നില്ലേ ഒരു ഒരു ബന്ധത്തിൻ്റെ ഒരു സംഭവം, ആ ഇത്ര നാളിനുള്ളിൽ നിങ്ങളത് നിർത്തണം.
കൊടുത്തു കൊടുത്തല്ലോ. ആ മാത്യു കൊടുത്തിട്ടുണ്ട്. ഒരു വർഷമായിട്ട്, ഒരു വർഷം മുമ്പേ കൊടുത്തതാണ്. ഒരു വർഷം കൊണ്ട് കൊടുക്കുകയാണ് കാലയളവ്. ഇത് ട്രംപ് ഇപ്പോഴല്ല ആവശ്യപ്പെടുന്നത്, നിരന്തരമായിട്ട് ആവശ്യപ്പെട്ടു. ക്രൂഡ് ക്രൂഡ് നിർത്ത, റഷ്യൻ ക്രൂഡ് വാങ്ങിക്കാൻ നിർത്തണം, നിങ്ങൾ നിങ്ങൾ പുടിനെ പ്രോത്സാഹിപ്പിക്കരുത്, യുദ്ധം നിങ്ങളാണ് ഫ്യൂവൽ കൊടുക്കുന്നത്, ആ മണി ചെന്നിട്ടാണ് ഇയാളുടെ യുദ്ധം കണ്ടിന്യൂ ചെയ്യുന്നത്, അതുകൊണ്ട് എനിക്കിത് തടസ്സമാണ്, അമേരിക്കൻ നയത്തിനെതിരാണിത് എന്ന് എത്ര വട്ടം ട്രംപ് ഗവൺമെന്റ് പറഞ്ഞു അമേ ഇന്ത്യയോട്. ഇനി ഒരു വർഷം പറഞ്ഞ പോരെ? ഇവർക്ക് എന്തുകൊണ്ട് അത് മനസ്സിലാകുന്നില്ല? എന്തുകൊണ്ട് എന്തുകൊണ്ട് ഇന്ത്യൻ സർക്കാരിന് ഈ ഈ കൊള്ളലാഭം അമേരിക്കയുടെ മുമ്പിൽ ഒരു കരടാണെന്ന് മനസ്സിലാകുന്നില്ല? എന്റെ ചോദ്യമാണ്. അതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
അല്ല, ബേസിക്കലി അത് ഇന്ത്യൻ ഡിപ്ലോമസിയാണ് തീരുമാനിക്കുക. കാരണം ഈ ബ- വ- വാറ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് എനിക്കൊരു ശതമാനം യോജിപ്പില്ല.
ആ
കാരണം ഒത്തിരി ആൾക്കാർ, ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒത്തിരി ആൾക്കാർ മരിക്കുന്നുണ്ട്.
ആ
കാരണം
ലോകം മുഴുവൻ യോജിപ്പില്ല മാത്യു, മിസ്റ്റർ മാത്യു.
ആ ക- ക-
കാരണം അത് ഇന്ത്യ ഇന്ത്യ ഒറ്റപ്പെട്ട കാരണം അതാ. ഇന്ത്യ ഒറ്റപ്പെടുന്നതിന്റെ പല കാരണങ്ങളൊന്നും ഇതാണ്. ഈ യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, ഈ ഇത് റഷ്യൻ കൂടെ വായിക്കുന്നു. അത് തന്നെയല്ല, ജനാ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ, ഏറ്റവും വലുതാണ്, ഏറ്റവും മഹത്തരം അമേരിക്ക എന്ന് പറയുമ്പോൾ ഏറ്റവും വലുത് ഇന്ത്യൻ ആണ്. പക്ഷെ എന്തുകൊണ്ട് ചൈന, ഉത്തര കൊറിയ, റഷ്യ ഈ ഏറ്റവും വലിയ ഏകാധിപത്യ രാജ്യങ്ങളുമായിട്ടാണ് ഇന്ത്യ കൂട്ടുകൂടാൻ പോയത്? ധാർമ്മികമായിട്ട് ഇന്ത്യക്ക് നല്ലതാണത്. ഒരു ജനാധിപത്യ രാജ്യം പോയി, ഏഹ് ഇതൊക്കെ മനസ്സിലാക്കുന്നത്
അല്ല, അത് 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 ഇന്ത്യ അത് ഇന്ത്യൻ ഡിപ്ലോമസിയുടെ പാളിച്ചയാണ്. പെട്ടെന്ന് അത് വിട്ട് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ചൈനയിൽ പോകുന്നു, പിന്നെ അവിടുന്ന് വിട്ടിട്ട് തിരിച്ച് തിരിച്ച് വരുന്നു.
അത് ആ ഉത്തര കൊറിയ, ഉത്തര അത് മൂന്ന് കൂട്ടുകാർ മൂന്ന് പേരാണ്.
ആ,
അതൊക്കെ ഇന്ത്യക്ക് വലിയ പിഴവല്ലേ ഇത്?
അല്ല, അവിടുന്ന് അവിടുന്ന് അത് അത് അതിൻ്റെ അകത്ത് അത് എടുത്ത് എടുത്തിയായിട്ടാണെന്ന് വിശ്വസിക്കുന്നത്.
ഇന്ത്യ
കാരണം പെട്ടെന്ന് അവിടെ പോയിട്ട്,
ഇന്ത്യ അതെ അതെ ഇന്ത്യ നേതൃത്വം ഇതുപോലെ പരാജയപ്പെട്ടൊരു കാലം ഉണ്ടായിട്ടില്ല.
കാരണം ഏ, ചൈന നമ്മുടെ ഒരു നാച്ചുറൽ അലയല്ല ഒരിക്കലും. എന്നാണ്.
നാച്ചുറൽ എനിമിയാ മാത്യു നാച്ചുറൽ എനിമിയാണ്.
അതെ, അത് നാച്ചുറൽ എനിമിയാണ്. ചൈന നമ്മുടെ അലൈ കാര്യം ഒരു പാ പാർട്ട്ണറെ അല്ല. ഇന്ന് നമ്മുടെ എത്രയോ പത്തോ നാലായിരം സ്ക്വയർ കിലോമീറ്റർ ഇന്നും അവരുടെ കയ്യിലാണ്. അതിനെപ്പറ്റി ചോദിക്കാൻ പോലും നമ്മളെ കൊണ്ട് പറ്റത്തില്ല.
കയ്യിലിരിക്കുകയാണ്. അതെ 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 ചോദിക്കാൻ പറ്റത്തില്ല നമുക്ക്.
ആ, കാരണം ഞാൻ എനിക്ക് എ- എ- അല്ല, ഇനി ഞാൻ തിരിച്ച് അമേ തിരിച്ച് അമേരിക്കയിലോട്ട് വരാം.
അപ്പൊ അത്ര മാത്രം ശക്തമാണ്, അത്ര അജണ്ട. അതെ, ഇന്ത്യയുടെ ഉം, അതെ
ഈ ട്രംപിൻ്റെ ഇമേജ് ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ടോ? ഡൗൺ ആയിട്ടുണ്ടോ?
എവിടെ ബാധിച്ചിട്ടുണ്ട്? ഈ ആന്റി
അമേരിക്കക്കാരോട് ഞാനല്ല, ഇന്ത്യക്കാരോട്. അമേ-
ഇല്ല, ട്രംപിന്റെ ഇമേജ് അമേരിക്കയുടെ ഇടയിൽ വർദ്ധിച്ചിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ ഗ്രാഫ് കൂടുകയാണ്. ഞാൻ കൃത്യമായിട്ട് വിവരങ്ങൾ പറയാം. അദ്ദേഹത്തിന്റെ ജനസമ്മതി കൂടുന്നു, അദ്ദേഹത്തിന്റെ പോപ്പുലാരിറ്റി വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് ഈ വിദേശ മാധ്യമങ്ങളല്ലല്ലോ ഒരു അമേരിക്കൻ പ്രസിഡന്റിന്റെ ഗ്രാഫ് നിശ്ചയിക്കുന്നത്. ഈ അമേരിക്കക്കാരെന്ത് പറയുന്നു? അമേ ഇനി വരാം, അമേരിക്കൻ ജനങ്ങളുടെ ഭാവിക്ക് വേണ്ടി, അമേരിക്കൻ സാമ്പത്തിക രംഗത്തിന്റെ വിജയത്തിന് വേണ്ടി മാത്രമാണ് പ്രസിഡന്റ് ട്രംപ് എടുത്ത എല്ലാ നയങ്ങളും തീരുമാനങ്ങളും. അല്ലാതെ അത് ജനങ്ങൾക്കറിയാം, അമേരിക്കൻ ജനതയ്ക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ പ്രസിഡന്റിനെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷേ ഡെമോക്രാറ്റ്സ് പറയുന്നത് നേരെ തിരിച്ചാണ്. ഇതിൻ്റെ ഓരോ ഡിസിഷനും American president president set back ആണെന്നാണ് പറയുന്നത്.
അല്ല, ഡെമോക്രാറ്റിന് തിരിച്ച് അല്ലാതെ പറയാൻ പറ്റുമോ?
അല്ല, അമേരിക്കൻ ഒപ്പീനിയൻ മേക്കേഴ്സ്.
അല്ല, ഡെമോക്രാറ്റുകൾക്ക് അതല്ലാതെ തിരിച്ചു പറയാൻ പറ്റുമോ? അവർക്കത് കഴിയുമോ? രാഷ്ട്രീയമായിട്ട് എതിർചേരി നിൽക്കുന്ന ആൾക്കാർ എങ്ങനെ സപ്പോർട്ട് ചെയ്യും? ഇപ്പം തന്നെ ചക് ഷൂമർ എന്ന് പറഞ്ഞ ഈ ഡെമോക്രാറ്റിക് ലീഡർ കഴിഞ്ഞ മാർച്ചില് റിപ്പബ്ലിക്കന്മാരോടൊപ്പം ചേർന്ന് ഈ ഷട്ട് ഡൗൺ ഒഴിവാക്കാൻ വേണ്ടി വോട്ട് ചെയ്തതിനെതിരെ എന്ത് പ്രതിഷേധം ഉണ്ടായി ആ പാർട്ടിക്കകത്ത്? തീവ്രവാദ നിലപാടുള്ളവരെല്ലാം ചക് ഷൂമറെ ഒരു പൊട്ടനാണ്, ഇയാൾ കഴിവ് തെളിയിക്കണം, ഇയാൾ ഹീറോ ആയിട്ട് മാറി, ഇയാൾ ഫൈറ്റർ ആണെന്ന് പറഞ്ഞാണ് ഇപ്പം ഈ ഷട്ട് ഡൗണിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അപ്പം ആ പാർട്ടിക്കകത്ത് പോലും ട്രംപിനെ ഇഷ്ടപ്പെടുന്ന ആളുകളോട് വലിയ വിരോധമാണ് ആ പാർട്ടി തന്നെ. അപ്പം ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഒരു യുദ്ധമാണിത്, ഈ ഷട്ട് ഡൗൺ ട്രംപിനോടുള്ള യുദ്ധമാണ്. അപ്പൊ അത് ജനങ്ങളെ ബന്ദികളാക്കിയിരിക്കുക ഈ ഷട്ട് ഡൗൺ.
ഞാൻ വേറെ സ്റ്റൈലിലോട്ട് കാര്യം ചെയ്യട്ടെ. ഇന്ത്യയിൽ ഈ ക്രിസ്ത്യൻസിനെതിരെ നടക്കുന്ന അറ്റാക്കുകളൊക്കെ അമേരിക്കയിലെ റിപ്പബ്ലിക്കൻ പാർട്ടിക്കകത്ത് വലിയ ഡിസ്കഷനാണെന്ന് പറയുന്നു.
ആ ആ തീർച്ചയായിട്ടും വൈറ്റ് ഹൗസ് ഇത് നിരീക്ഷിക്കുന്നുണ്ട്. വൈറ്റ് ഹൗസ് ഇപ്പം രൂപീകരിച്ചിരിക്കുന്ന റിലീജിയസ് കമ്മീഷനുണ്ട്, പ്രസിഡൻഷ്യൽ കമ്മീഷനുണ്ട്. അത് ആഗോള ഭാഗമായിട്ട് നടക്കുന്ന ക്രിസ്തീയ പഠനങ്ങളെ, ആരാധനക്കെതിരായിട്ടുള്ള വിലക്കുകള്, മതസ്വാതന്ത്ര്യത്തിനായിട്ടുള്ള എല്ലാ പിന്നെ അവകാശ ലംഘനങ്ങളെയും നിരീക്ഷിക്കുന്ന ഒരു സമിതിയാണ്, ഒരു ഏജൻസിയാണ്. അപ്പോൾ ഇത് കൃത്യമായി ഇന്ത്യ നടക്കുന്ന എല്ലാ കാര്യങ്ങളും, അല്ലെങ്കിൽ ഇന്ത്യ, പാകിസ്ഥാൻ, നൈജീരിയ, എല്ലാ ഈ മനുഷ്യാവകാശ ലംഘനങ്ങളും മതസ്വാതന്ത്ര്യ ലംഘനങ്ങളും ഒക്കെ തന്നെ വൈറ്റ് ഹൗസ് നിരീക്ഷിക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് ഇടപെടുന്നുണ്ട്. കാരണം മണിപ്പൂരിൽ തന്നെ I think മാത്യുവിന്റെ ഒരു വീഡിയോ ആണെന്ന് തോന്നി ഞാൻ കണ്ടിട്ടുണ്ട്, മണിപ്പൂർ മുഖ്യമന്ത്രി മാത്യുമായിട്ട് ബന്ധപ്പെട്ട്.
അതെ അതെ.
ഇതൊക്കെ തന്നെ അമേരിക്ക ഇടപെടലാണെന്നുള്ളത് തീർച്ചയല്ലേ? അപ്പോൾ അത് ഇടപെടുന്നുണ്ട്, ഇടപെടും.
അല്ല, ഈ ചൈനയിൽ ഒരു പാസ്റ്ററെയൊക്കെ അറ്റാക്ക് ചെയ്ത് പെട്ടെന്ന് വൈറ്റ് ഹൗസ് പ്രസ്താവന ഇറക്കി.
ആ
അതേ അതേസമയം ഇവിടെയും പാസ്റ്റർമാരെയൊക്കെ അറ്റാക്ക് ചെയ്ത് പള്ളികൾ അടപ്പിച്ച് വലിയ പ്രശ്നമൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോഴും യ- ഈ പ്രസ്താവന ഇറക്കാത്തത് മോദിയുമായിട്ടുള്ള ബന്ധത്തിന്റെ പേരിലാണ്. എന്താ കാര്യം? എന്ത്?
അല്ല, ഒന്നുമല്ല, അതല്ല. ഇപ്പൊ നമ്മൾ ഇന്ത്യ നടക്കുന്ന ഓരോ അറസ്റ്റിനും വൈറ്റ് ഹൗസ് പ്രസ്ഥാനം ഇറക്കാൻ പറ്റും. ഇപ്പൊ ആ- ആ ഒന്നാം നടക്കുന്ന അറസ്റ്റ് എന്താണെന്ന് തന്നെ ഇവിടുത്തെ സർക്കാർ അറിയത്തില്ല. അത് ലോക്കൽ ഇഷ്യൂ ആണോ ഏതെങ്കിലും മറ്റു പ്രശ്നങ്ങളാണോ, അതൊക്കെ ചുമ്മാ ഒരു അറസ്റ്റ് അങ്ങനെയാണ്. ഇപ്പൊ നാൻസിയെ അറസ്റ്റ് ചെയ്തപ്പോ എന്നോട് തന്നെ പലരും പറഞ്ഞു, എന്തുകൊണ്ട് വൈറ്റ് ഹൗസിനെ കൊണ്ട് പ്രസ്ഥാനം ഇറക്കിച്ചുകൂടാ ട്രംപിനോട്? അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് ഓരോ അറസ്റ്റിനും പ്രസ്ഥാനം ഇറക്കുന്നതാണ് അമേരിക്കൻ സർക്കാരിന്റെ നിലപാട്. അതല്ല, അവിടെ നിരവധി അറസ്റ്റ് നടക്കുന്നുണ്ട്. നാൻസിനെ ഇപ്പഴേ അറസ്റ്റ് ചെയ്ത് നൂറുകണക്കിന് പാസ്റ്റർമാരും അച്ഛന്മാരൊക്കെ എത്രയോ അറസ്റ്റ് ആയിട്ട് ജയിലിൽ കിടപ്പുണ്ട് പലരും. അതൊന്നും ആരും ശ്രദ്ധിച്ചില്ല. നൻസിനെ അറസ്റ്റ് ചെയ്തപ്പോഴാണ് ഇന്ത്യ കത്തോലിക്കർ വരെ അയ്യോ ഒരു സംഭവം വലുതാണെന്ന് പറഞ്ഞ് മുമ്പോട്ട് വരുന്നത്. അത് ഇത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം വർഷങ്ങളായിട്ട് അമേരിക്കയിൽ, അല്ല സോറി ഇന്ത്യയിൽ. അതൊക്കെ അത് അപ്പം പൊതുവെ ഇന്ത്യ നടക്കുന്ന ആ, മത സ്വാതന്ത്ര്യ ആ, നിഷേധങ്ങളെ അല്ലെങ്കിൽ മനുഷ്യാവകാശ ലംഘനങ്ങളായിട്ട് കണ്ടുകൊണ്ടാണ് അമേരിക്ക അമേരിക്ക എന്ന് പറയുന്നത് സ്വാതന്ത്ര്യത്തിൽ നിലനിൽക്കുന്ന രാജ്യമാണ്, ലോക ലീഡർ, ലോക ലോക ചാമ്പ്യനാണ്. അപ്പൊ അത് അവരിടപെടും, അവരിടപെടും എന്നുള്ള കാര്യം വ്യക്തമാണ്.
Okay, very nice to talk to you. കാരണം കാരണം നല്ലൊരു ടോക്കായിരുന്നു. നമുക്കിനി വീണ്ടും ഇതേപോലുള്ള പല ഇഷ്യൂ ആയിട്ട് സ്റ്റാലിയുമായിട്ട് സംസാരിക്കുന്നത്. Thank you very much.
Thank you, thank you Mister Mathew.
Thank you.